Guys, welcome to my channel. ഇന്നൊരു കല്യാണം ഉണ്ടോ? നമ്മൾ വന്നിട്ട് എവിടുന്നാ വന്നത്? നമ്മൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് നമ്മളെ ആദ്യത്തെ കല്യാണം.
ആദ്യത്തെ കല്യാണം.
ഇനി അങ്ങോട്ട് കല്യാണത്തിന്റെ കളി അടിലോത്ത.
ആ
നമ്മളുടെ കൂടെ നിന്നുള്ളത് Ishan vlogs and Ambru vlogs.
Ishan.
വാപ്പിച്ചേ വാപ്പിച്ചൊന്ന് നോക്കിട്ടാ, അവിടെ വാപ്പിച്ചിണ്ട്.
My watch.
ആ ആംബ്രുവിൻ്റെ വാച്ചൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ ടടൻ ടടൻ കല്യാണത്തിന് പോകുന്നു. അപ്പോൾ കല്യാണത്തിന് ഇന്ന് നമ്മളെ അനസ്, നമ്മളെ ചങ്ക് ബ്രോ അനസിന്റെ കല്യാണം നമ്മളെ അയൽവക്കത്ത് തന്നെ കേട്ടോ. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നടന്നു പോവുകയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോകൾ ഒന്ന് പിടിക്കുക. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോകൾ വാച്ചൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. രംഗണ്ണനടാ രംഗണ്ണൻ. അപ്പോൾ ഇന്ന് കല്യാണത്തിൻ്റെ പിന്നെ വീഡിയോസ് ആണ് കേട്ടോ. കല്യാണത്തിൻ്റെ ഫുഡ്, പുയ്യാപ്പിള, പുയ്യണ്ണ്, അങ്ങനെയുള്ള പരിപാടികൾ. Okay, stay tune, keep watching. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe and like and comment ഒക്കെ ചെയ്തോളിയാ. നാട്ടിൽ വന്നപ്പോൾ പവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, മറക്കണ്ട, എല്ലാം ചെയ്യണം. ഇങ്ങനെ വരുന്ന ഇവിടെ ചെറിയ അടിപൊളി ഒരു വീട്, സൂപ്പർ വീട്. നമ്മളെ ചക്കാല മോനേട്ടൻ്റെ വീട്. ഇത് നമ്മളെ മുജീബിൻ്റെ വീട്. റിനോവേറ്റ് ചെയ്ത് അടിപൊളി സൂപ്പറാക്കിയിട്ടുണ്ട്.
അന്ന് ഞങ്ങൾ കയറരുത് ഇവിടെ.
കയറിയില്ലേ? ഇത് അടിപൊളി വീട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയാലാണ് നമ്മളെ പുയ്യാപ്പിളിൻ്റെ പുര. ഓക്കെ ഗൈസ്, നമ്മൾ ഏകദേശം കല്യാണപ്പുരയിൽ എത്തിയിട്ടോ. അവിടെ കല്യാണപ്പുരയിൽ അവിടെ ബിരിയാണി നല്ല നല്ല ബിരിയാണീൻ്റെ മണം വരുന്നുണ്ട്. ഇവിടെയാണ് ഫുഡ് കൊടുക്കുന്ന സ്ഥലം. ഓക്കെ, ഇവിടെ ഫുഡ് കൊടുക്കുന്ന ഇതാണ് നമ്മളെ അനസിൻ്റെ പുര. ഓക്കെ, അപ്പോൾ ഇനി ഫുഡ് കൊടുക്കലും പരിപാടി. ഇവിടെ സീറ്റൊക്കെ സെറ്റാക്കുന്നേ ഉള്ളൂ കേട്ടോ ഇവർ. ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ട് ഉള്ളിക്കായും ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് വ്ളോഗിലാണ്. ഇത് നമ്മളെ ബിരിയാണി ദമ്മ നമ്മൾ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. നമ്മളുടെ വയനാടിൻ്റെ വയനാട്ടിലെ പ്രശസ്തനായ ഷെഫ് ഹുസൈൻ കായിയാണ് ബിരിയാണി എല്ലാം പ്രിപ്പയർ ചെയ്യുന്ന. ഇവിടെ ഒന്നും ദമ്മ പൊട്ടിച്ചിട്ടില്ലല്ലോ അല്ലേ? പൊട്ടിക്കാനായില്ലല്ലോ. ഇതാണ്ട് നമ്മളെ ഹുസൈൻ കാ നമ്പർ വേണമെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവിടെ ഇതാ ഈ ഒരു ചെമ്പ്, ഈ ഒരു ചെമ്പ് നമ്പർ ടു. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്പർ ത്രീ. അയ്യാ നോക്കി മക്കളെ, ഇതാണ് നമ്മളെ മിസ്റ്റർ അഷ്റഫ് കായ് ആൻഡ് ഹുസൈൻ കായ്.
ഇത് ഉണ്ടാക്കിയ ആൾ ഞാനും മൂപ്പരും കേട്ടോ.
മെയിൻ ഷെഫ് ഹുസൈൻ കായ് ആണ്, പ്രശസ്തനായ ഷെഫ് വയനാട്ടിലെ. നമ്പർ വേണമെങ്കിൽ നമ്മൾ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. അതന്നെ, ഇതാണ്ടല്ലേ സംഭവം സെറ്റ്. അവിടെ മൂപ്പരെ ഹെൽപ്പർമാരൊക്കെ ഇരിക്കും. അതവിടെ വെള്ളം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളം വേണ്ടടാ? ഇതെന്ത് വെള്ളാടാ മുത്തേ? എന്ത് വെള്ള? ഹായ്, ഒരു ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
ഇതെന്ത് വെള്ളം? ഈ വെള്ളത്തിന്റെ എന്താ പേരെന്താ വെള്ളത്തിന്റെ?
ഇത് നമ്മളെ പുതിന.
പുതിന വെള്ളം എടുത്തു കുടിച്ചടാ. അവിടെ പുതിന വെള്ളം. ഇവിടെ ആൾക്കാരൊക്കെ ഹുസൈൻ കായൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഗസ്റ്റുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഹായ് ബ്രോ, ഒരു ഹായ് പറഞ്ഞേക്ക്. ഇനി ഒരു ഹായ് പറഞ്ഞേക്ക്.
ഹായ് ഹായ്.
ഹായ് ഹായ് ഹോയ്, എല്ലാവരും ഹായ് പറഞ്ഞില്ലേ? അത് പുതിന വെള്ളമാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ട് എന്നൊന്ന് കുടിച്ചു നോക്കണം. അടിപൊളിയാണല്ലോ, അടിപൊളി സൂപ്പർ സാധനം കേട്ടോ. ഇതിന്റെ കളർ നോക്കിക്കോളിയാ, ശരിക്കും പച്ച കളറ്. വാപ്പിച്ച് ഗ്ലാസ് കൊടുക്കടാ.
അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതുണ്ട് ഇതിൻ്റെ എൻട്രൻസ് ഒക്കെ നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. പുയ്യാപ്പിളിനെ നമ്മൾ കണ്ടില്ല. ഇവിടെ ചെയറൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് ഇങ്ങനെ ഇവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഹുസൈൻ കായ്, ഹുസൈൻ കായ് ഇതാ നമ്മളെ ഹുസൈൻ കായ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതാ അവിടെ ഇങ്ങനെ ഇതാണ് അവൻ്റെ പോരാ. പുയ്യാപ്പിളിനെ നമ്മൾ കാണിച്ചു തരാം. ഇതവിടെ വെള്ളം കുടിക്കുന്ന യുവാക്കളാണിത്. എങ്ങനെയുണ്ട് വെള്ളം?
പൊളി.
സെറ്റല്ലേ? ആളുകളൊക്കെ വന്ന് നിങ്ങൾ സെറ്റപ്പ് ആക്കുന്നേ ഉള്ളൂ അല്ലേ? ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ നോക്കിയാൽ ഇവിടെ പെണ്ണുങ്ങൾക്കും ഈ സെക്ഷൻ ആണുങ്ങൾക്കുള്ളതാണ് സംഭവം. അപ്പോൾ ഇന്ന് ബിരിയാണി തിന്നുന്ന പൊന്നെ, ഇന്നൊരു അടിപൊളി ബിരിയാണി നമ്മൾ അടിക്കുന്നതായിരിക്കും അല്ലേ?
Yes, of course.
ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പൊ ഈ ഒരു കണ്ടീഷനാണ് ഇവിടെ. ലേസൂടി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇവിടുത്തെ ഒരു തിരക്ക്. നമ്മളെ കല്യാണം പ്രവാസികൾക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നൊരു സംഭവമാണല്ലോ ഈ കല്യാണം എന്ന് പറയുന്നത്. ഇവിടേക്ക് ഇങ്ങനെ നിന്ന് തിരിയാൻ നേരം ഉണ്ടാവില്ല കേട്ടോ. സെറ്റ്. ഇതാ നമ്മളെ മുത്ത് ബ്രോ ഇവിടെ.
യോ യോ,
നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടേ, നമ്മൾ പൊളിക്കും. ഇതവിടെ പരിപാടി ഇരിക്കാനുള്ളതൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അവിടെ മീശക്കായ ഇതാ പേപ്പർ ഇരിക്കാൻ ഇങ്ങോട്ട് തട്ടിക്കോളി മീശക്കായ. അയ്യോ ഒരു മിനിറ്റ്. എന്താ അവിടെ പേപ്പർ നമ്മൾ വിരിച്ചോണ്ടിരിക്കുക. ആമറ് പിടി പേപ്പർ ഇരിക്കുന്ന അമ്പച്ചിന് മുഖമൊക്കെ കിട്ടണേ.
ഞാൻ പിടിക്കാം.
എല്ലാവരും ഉണ്ട്. ഇതാ ഇവിടെ ചെപ്പറുവിന്റെ പിടിയാ പൊന്നെ. കൊണ്ടോ സംഭവം പൊളിയിട്ടോ. അപ്പോൾ നമ്മൾ പേപ്പറൊക്കെ ഇട്ട് ഇനി ആളുകൾ ഇങ്ങനെ വന്ന് ഇരുന്നാൽ മതി. യുവാക്കളൊക്കെ അതാ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളേതാ സാദിഖ് ബ്രോ ഒക്കെ അവിടെ വരുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. വാപ്പു ഇതെവിടെ ഇരുന്ന് ഇതവിടെ ടീം എല്ലാടാ സെറ്റല്ലടാ, ഉഷാറല്ലേ, പൊളിയല്ലേ? ഇപ്പൊ കൊണ്ടുവരും കേട്ടോ. അപ്പൊ കൈസ ചെപ്പർ ചെർലാസ് പറഞ്ഞു. ഇവ നമ്മളെ ചെർലാസ് അച്ചാറൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ചെർലാസ് വിളമ്പുന്നു മെയിൻ സാധനം. ആ കേട്ടോ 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 വിളമ്പിക്കോ. അച്ചാവയുണ്ട് ഇവിടെ. വിളിച്ചാളി വിളിച്ചാളി. ഏ സെറ്റല്ലേ? ഇവിടെയൊക്കെ ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. സംഭവം അവിടെ നമ്മൾ ദമ്മ് പൊട്ടിച്ച് വിളമ്പൽ തുടങ്ങിട്ടോ. നമ്മളെ ഹുസൈൻകായി നല്ല ഷാറ്. അത് നമ്മളെ പോക്കർക്കായി ഉഷാറല്ലേ, സെറ്റല്ലേ? ബീഫല്ലേ, നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണ്. നമ്മളുടെ എല്ലാം എല്ലാമായ മുജീബ് ബ്രോ ഇവിടെ ഉണ്ട്. മുജീബ് ബ്രോ ഉഷാറല്ലേ? അപ്പൊ നമ്മളിവിടെ പരിപാടി എല്ലാം സെറ്റാക്കി. ഹായ് ചേട്ടാ, ഉഷാറ് സെറ്റല്ലേ? എന്നല്ല. അപ്പൊ നമ്മളെ ബീഫ് ഇതാ അങ്ങോട്ട് നോക്കി മക്കളെ, ബീഫ് കിടക്കണ കിടപ്പ് ബിരിയാണി.
ഇതവിടെ നമ്മളിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിപാടി സെറ്റാക്കും. വിശക്കുന്നുണ്ട്, ഒന്നും കൂടി വിശക്കട്ടെ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ചെറുതായിട്ട് തിരക്കായിട്ടുണ്ട്. ഒന്ന് നോക്കിക്കാളിട്ടോ. എന്താ ഇവിടെ ബീഫ് ബിരിയാണി നല്ല വെട്ട് വെട്ടുന്നുണ്ട്. ഹായ്, ഇതാ അവിടെ മക്കളെ. അപ്പുക വായിച്ചേ, എന്താണ് സെറ്റല്ല? എന്താ വേണ്ടേ? സർലാസ് അച്ചാറ് ഒന്നെ ഇട്ട് കൊടുക്കണ്ടോ വായിച്ചിക്ക്? ഉഷാറല്ലടാ ചേട്ടാ? ചേട്ടാ എന്താ വേണ്ടി? ഉഷാറല്ലേ?
കൂടുതലല്ലേ?
ഇവരൊക്കെ സ്മൈൽക്കാ, നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഓ ഉഷാറിന് ഉഷാറിന്.
അച്ചാക്കാ ഇന്ന് ലീവാക്കിയില്ലേ?
ഷൗക്കത്തിന്റെ മോന്റെ കല്യാണമാണ്. നല്ല സൂപ്പർ ബിരിയാണിയാണ്.
ആ
നല്ല ഞങ്ങൾ ഫസ്റ്റ് മന്തിക്ക് തന്നെ ഇരുന്നു.
ഓക്കെ, അപ്രീഷിയേറ്റ് വരെ ചൂട് കൂടുതലായതുകൊണ്ട്
അൽഹംദുലില്ലാ. അയ്യോ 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 അയ്യോ. ചൂട് കൂടുതലാണ്, കൈയിടാൻ പറ്റുന്ന ചൂട് ചോറ് കൂടുതലാണ്.
അകത്ത് പോണോ? അതുകൊണ്ട് ഇത് ആണുങ്ങളെ സെക്ഷനാണ്. പെണ്ണുങ്ങളെ സെക്ഷൻ എന്ന് പറയുമ്പോൾ ഇതാണ് പെണ്ണുങ്ങളെ സെക്ഷൻ. ഇവിടെ ഫുള്ള് പെണ്ണുങ്ങളാണ് ഇരിക്കുന്നത്. ഇവിടെ ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇവിടെ ആളുകൾ വന്ന് തുടങ്ങുന്നു. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാലാണ് ഒച്ചപ്പാടും ബഹളവും. ഇതവിടെ റഫീഖായി. റഫീഖാ സെറ്റ്.
വലിച്ചോ വലിച്ചോ വലിച്ചോ, ഒന്ന് വലിച്ചോ വലിച്ചോ.
ഇന്നെ നല്ലോണം കിട്ടിക്കോട്ടോ. ഇസ്മായിൽ ഖാന് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ആ അതായിക്കോട്ടെ. ഏ
അമീറ അമീറ ഇസ്മായിൽ ഖാൻ ഇതെന്താ ഇരിക്ക? അതെടുത്ത് തീർന്ന് സെറ്റ്. നമ്മ സാറിനേക്ക് സാറിനേക്ക് വീട് എടുക്കാം, മണിയേട്ടനേക്ക്.
പൊടിയിട്ട് തിരിച്ചിട്ട് വേണം ഇട്ടേച്ച്
നമ്മൾ ഭക്ഷണം കഴിക്കാൻ സ്ഥലം കുടുംബക്കാരെ കൊണ്ടാ.
ആ ബ്രോ, യോ ഹലോ.
യോ ബ്രോ, കുറച്ച് അങ്ങോട്ട് നീക്കി പിടിച്ചോ. അമീർ ബ്രോ ഉണ്ട് വാകേരിയിലെ, അല്ല ബത്തേരിയിലെ പ്രശസ്ത ഡിസൈനർ, സിനിമാ താരം, സിനിമാ താരല്ല designer Riyas, mister Apple care മുതലാളി മിസ്റ്റർ റാഷിദ് പാലാട്ട്. അപ്പൊ സെറ്റ്. നമ്മളൊന്ന് ബിരിയാണി കഴിച്ചിട്ട് വരാം. ഇങ്ങനെ ഇനിയാണ് മക്കളെ, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരു കല്യാണച്ചോറ്, കല്യാണ ബിരിയാണി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ബീഫ് ബിരിയാണി. അതും mister Chimmini and mister Riyas and mister, ഞാനത് പറയില്ല, ജി അത് പറയും വിചാരിച്ചു, മിസ്റ്റർ ആമിർ മുതലാളി ബത്തേരിയിലെ പ്രശസ്ത ഡിസൈനറാണ്, ആർക്കിടെക്റ്റ് അല്ലേ? അപ്പൊ എല്ലാമാണ്. പിന്നെ അതാ പ്രശസ്ത റാഷിദ് പാലാട്ട്, പിന്നെ നമ്മളെ ചങ്ക് ബ്രോ. മുത്തിന്റെ പേരെന്തേനു?
എന്ത് മിസ്റ്റർ കാസിം ബ്രോ അവിടെ ഉണ്ട്.
കാസിം,
അപ്പൊ നല്ല ബീഫ് ബിരിയാണി ഇങ്ങോട്ട് നോക്കി നിങ്ങൾ ഒന്ന് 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 ഈ ബീഫൊക്കെ ഉണ്ടല്ലോ,
മുഹമ്മദ് കാസിം.
അത് ചൂടായിട്ടേ ഈ ബീഫൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെന്തിട്ട് ഓ പെരും ചൂട് ബീഫുണ്ടല്ലോ.
നല്ല ഹുസൈൻ ഖാൻ്റെ നല്ല ബിരിയാണിയാണ്. ഹുസൈൻ ഖാൻ്റെ നല്ല ബിരിയാണി.
ചോറിലേക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ
ചെപ്പോ ഒരു ജഗ് എടുക്കോ വെള്ളത്തിനാ?
നല്ല വെന്ത ബീഫ്, ചൂട് എന്ന് പറഞ്ഞാൽ ബീഫൊക്കെ ഇങ്ങനെ വെന്തിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. കഴിച്ചിട്ട് വരാം മക്കളെ. പ്ലേറ്റ് കാലിയായത് മാത്രല്ല, വിയർത്ത് കുളിച്ചിട്ടോ. എനിക്ക് തോന്നുന്നത് സൗദി അറേബ്യത്തിനെക്കാട്ടിലും പെരുംചൂടാണ് ഇവിടെ എന്നാട്ടോ. എല്ലാവരും ഫിനിഷ്. അടിപൊളി ബിരിയാണി അല്ലേ? സൂപ്പർ ബിരിയാണി.
ഹുസൈൻ ഖാൻ മരണമാസ്
ഹുസൈൻ ഖാ നമ്മളെ ഷെഫ് പിള്ള എന്നൊക്കെ പറയുന്ന നമ്മളെ വയനാട്ടിലെ ഷെഫാണ് ഹുസൈൻ ഖാ. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. ഇന്നലത്തെ നെയ്ച്ചോറും ആ ബീഫ് പള്ളിക്കറി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അടിച്ചങ്ങോട്ട് കയറിയിട്ട് ഒന്ന് ഓർമ്മല്ലാണ്ടായി പോയി. സംഭവം മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. എനിക്കെന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, ഹുസൈൻ ഖാനെ കൂടി ഒന്ന് കാണിക്കുന്നു.
ഹുസൈൻ ഖാനെ കാണിച്ചിട്ടുണ്ട്. ഫക്കീർക്ക ഇതാ, ഫക്കീർക്ക ഇതാ, ഇതിലെന്തൊക്കെയോ എന്നെ കുറ്റം പറഞ്ഞ് പായുന്നുണ്ട്. അത് എടുക്കണല്ലോ. ഇത് നമ്മളെ ഷൗക്കത്ത് കായിട്ടോ. ഷൗക്കത്ത് കായ് എന്താണ് ഉഷാറല്ലേ? ഇതാ ഹാരിസ്, മുജീബ്, ഇത് വാകേരിയിലെ പിന്നെ എന്താ പറയാ, ലോക്കലല്ല, എന്താ പറയാ, ബിസിനസ്, എന്താ പറയാ ബിസിനസ്.
ഏറ്റവും വലിയ ലോക്കൽ എന്ന് പറഞ്ഞാല് പച്ചക്കറി, തറ പച്ചക്കറി.
ഇവിടെ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ഒരു തിരക്ക് വരാണ്ട്. ഇതെങ്ങോട്ട് നോക്കി, ഇതാണ് ആ പറഞ്ഞ തിരക്ക് കേട്ടോ. ഇവിടെ ഫുഡ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ആളുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇതവിടെ ആളുകൾ ഓട്ടം പരിപാടി. ഉഷാറല്ലത്താ? ഇതാ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടൊക്കെ ടീം. എന്താ എന്താണ് ഉഷാറല്ലേ? ചേച്ചിക്കേ ഓക്കെ സുർക്ക അവരൊക്കെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ. അതവിടെ സീക്ക എന്താണ് ഉഷാറല്ലേ?
ആ
മുത്ത
അതിന് ബ്ലോഗ് ചെയ്യണ്ടേ?
ആ പിന്നെ ലഫൂർക്ക ഉഷാറല്ലേ? മുത്ത ആവശ്യം എന്താണ്? ബിരിയാണി പൊളിയല്ലേ? ഉഷാറല്ലേ? അടിപൊളി.
ടാറ്റ എടുക്ക്,
ടാറ്റാ
ടാറ്റ എടുക്ക്.
അല്ലേ? ആ ടാറ്റ തരുന്നുണ്ട് തരുന്നുണ്ട്. ഓ ഇന്നേതാണ് നിർത്താനോ? മുത്ത എന്നെ കിട്ടിക്കോട്ടറാ. ഇതാണ് നമ്മളെ വകയിലെ പ്രശസ്ത റൈഡർ. റൈഡർ അല്ലത്,
റൈഡറല്ല,
ഡ്രിഫ്റ്റർ അല്ലേ?
പള്ള അറിഞ്ഞ് പോലെ.
കണ്ടല്ലോ, എല്ലാവരും ഭക്ഷണം കഴിക്കലും പരിപാടിയാണ്. അപ്പോൾ നിസാമൊക്കെ സജീവമായിട്ട് ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ പുയ്യാപ്പിള അൻസ. ഹായ് ബ്രോ, വ്ളോഗാണ് വ്ളോഗ്. ഹായ് ബ്രോ, എന്താണ് വിശേഷങ്ങളൊക്കെ? സെറ്റല്ലേ?
കല്യാണം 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 സെറ്റാണ്.
ഉഷാറല്ലേ?
എല്ലാം സെറ്റല്ലേ?
അടിപൊളി. ഇതാണ് നമ്മളെ മുത്തുമണി. അതൊക്കെ എടുത്താ മതി. ഒന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നിട്ട് പുയ്യാപ്പിളിനെ
അങ്ങോട്ടൊക്കെ ഞാൻ വരില്ല, ഇവിടെ നിന്നിട്ട് വേണം എടുക്കാൻ. നമ്മളെ കല്യാണം എല്ലാവരും ഉണ്ട്. ആ കരിങ്കേ
ലൈവാ ലൈവാ.
എന്തൊക്കെ വർത്താനം?
എന്ത് വർത്താനം ഇങ്ങനെ.
നിങ്ങൾ ഈ വയസ്സാം കാലത്ത് മുസ്തഫനെ പറഞ്ഞേക്കാൻ പാടുണ്ടല്ലേ? ഈ വയസ്സാം കാലത്ത് മുസ്തഫനെ പറഞ്ഞേക്കാൻ പാടുണ്ട്.
അല്ല, ഓന് പോയതാ, ഓന് നാടൊക്കെ ഒന്ന് കണ്ടുവരാനാ.
മണ്ണ് പിടിക്കാം.
വലിയ നിർത്തലും.
അബുകയുണ്ട്. ഇതെനിക്ക് ശരിയാവില്ല, ഇത് നമുക്ക് ശരിയാവില്ല. ഇത് എന്നാ എവിടെ? ആ അവനല്ലേ
പുയ്യാപ്പിളിനെ പുയ്യാപ്പിളിനെ എടുത്തില്ലേ? റാസിനെ നമ്മളെ കൊണ്ടന്മാരൊക്കെ എടുക്കും.
എന്താ പുയ്യാപ്പിള്ള എടുത്തിട്ടോ.
നാളെ യൂട്യൂബിൽ റീച്ച് ആവും.
എന്നിട്ടെങ്കിലും റീച്ചാകട്ടെ ഞാനേന്ന്
ഇതൊക്കെ റാഷി
ഏ
അല്ലേ?
ഇതൊന്ന് നിന്നടാ, ഇത് നിന്നോയി.
ഞാൻ എന്നെ കണ്ടോണ്ടാ.
അത് അങ്ങനെ ആ ഡിസ്പ്ലേ തൊട്ടാണ്.
ഇല്ല, ഞാൻ അവിടെ കാണുന്നുണ്ടല്ലോ.
ഇത് നമ്മളെ കുട്ടുണ്ടോ?
ഇല്ല, കിട്ടി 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 കിട്ടി.
കുട്ടൂനൊക്കെ എടുക്കിട്ടോ.
ഇതാ കുട്ടു കുട്ടു.
ആ എന്റെ കുട്ടു
മഹാരാഷ്ട്രയിൽ അണ്ടർവേൾഡ് ധാരാവി കളികൾ കാണുമ്പോ
എന്നല്ല കയ്യൊക്കെ കാണിച്ചു തരാം വേണമെങ്കിൽ.
ഈ എന്നല്ലേ വെള്ളം ഒഴിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ അല്ലേ?
ഞാൻ മാത്രം വന്നില്ല.
ക്യാമറമാൻ ഞങ്ങള് വൈകുന്നേരം വരാന്നാ പറഞ്ഞു. രണ്ടാളും കൂടി ഉണ്ട്.
ഇതവിടെ അയ്യൂബ് ഖാനെ, അയ്യൂബ് ഖാനെ എടുക്ക്.
ഇങ്ങനെ എടുത്ത് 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 എടുത്ത്
എന്തേ പരിപാടി ഉണ്ട്? ഇനി എടുക്ക്, അയ്യൂബ് ഖാനെ എടുക്ക് കാര്യമായിട്ട്. ഇപ്പൊ കൂട്ടത്തിൽ അയ്യൂബ് ഖാനാണ് എടുക്കണ്ടേ. അപ്പൊ ഗൈസ്, ബിരിയാണി തിന്നു കഴിഞ്ഞപ്പോൾ ഞാനും ഫൈസലും ശരിക്കും കൊയങ്ങിയിട്ടുണ്ട്. അപ്പൊ അതവിടെ പുയ്യാപ്പിള കൊയങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലല്ലോ. ഇങ്ങോട്ട് ഒന്നുകൂടി നോക്കിയാൽ സെറ്റല്ലേ? പവറല്ലേ?
താടിയിലാ മുടി.
പവർ. എല്ലാരും സെറ്റല്ലേ? മുത്തേ ഇവിടെ സെറ്റ്.
ഇവിടെ എല്ലാം സെറ്റാണ്.
റാസി ആ അലിക്കായി പിന്നെ പണ്ടേ സെറ്റാണ്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലേ പത്ത് മണിയാ ഷാറല്ലടാ.
ആ എടുത്തോ എടുത്തോ.
അയ്യൂക്കായി എന്താണ് ബിരിയാണി?
ആ ആരും കാണുന്നുണ്ടോ എന്നെ സാധനം ചാനലൊക്കെ?
അയ്യൂക്കായി അയ്യൂക്കായി പീസ് ബീഫ് കഴിക്കൂല ഇവിടെ കേട്ടോ.
കാര്യമായിട്ട് എടുക്കണ്ട്, തെളിയുന്നുണ്ടോ? ഓരോ കാലം തുടങ്ങി.
ഇതാ അവിടെ ടീമുകളൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അത് അവിടെ സെറ്റായിട്ടുണ്ട്. ശരിക്കും നല്ല ചൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. സമത ഇതവിടെ സമത് പ്ലേറ്റ് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇതാ അവിടെ ഫുൾ ടീം ഇവിടെ ഉണ്ട്. ഇതവിടെ പരിപാടി സെറ്റാക്കുന്നത്. ഇല്ലല്ല, ആയില്ല ആയില്ല.
കൂൾ.
യോ ബ്രോ, എന്താ സ്ഥിതി? ഉഷാറല്ലേ? എന്തേ പറഞ്ഞോ?
അപ്പൊ ഗായ്സ്, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാരും, ബെൽ ബട്ടൺ അടിക്കണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാം ചെയ്യണം.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയ്. സബ്സ്ക്രൈബ് എല്ലാവരും, ബെൽ ബട്ടൺ അടിക്കണം, ലൈക്ക് എല്ലാം ചെയ്തോ, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്തോളാൻ പറയും. ഇതാ നമ്മളെ മുത്തുമണി സമത് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇന്നത്തുള്ള വീഡിയോ കല്യാണ വീഡിയോ ആണ് ഗായ്സ്.
ആ ഇസ് കല്യാണ വീഡിയോ ഗായ്സ്.
ഞാനിപ്പോ വരാം.
സി ബ്രോ, ഇവിടെയൊക്കെ ടീമുകൾ, ഒരുപാട് ടീംസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ പ്രിയപ്പെട്ട ജസീർ ബ്രോ, എന്താ വിശേഷം? ഉഷാറല്ലേ? മാണിക്യത്തിൻ്റെ മലയാളി ജസീർ ബ്രോ സെറ്റല്ലേ? എത്തിയിട്ട് കുറേ ഏ ലത്തീഫ് കായ് ബെല്ലാരി, ലത്തീഫ് കായ് ആൻഡ് പൊക്കർക്കായ്, മിസ്റ്റർ അംസക്കായ്. പിന്നെ അതവിടെ എല്ലാ ടീംസുകൾ എല്ലാവരും ഉണ്ട്. അല്ല, ഒരു വ്ളോഗ് വീഡിയോ ഇങ്ങനെ എടുത്തതാണ് ഞാനിങ്ങനെ ഒന്ന് കറങ്ങിയിട്ട്. അങ്ങനെ ഇവിടെ നമ്മളെ തോണി സെറ്റാക്കാണ്.
നമ്മളിതൊന്ന് കറക്റ്റായിട്ട് നമ്മളിതൊന്ന് കറക്റ്റായിട്ട് എടുക്കട്ടോ.
ഓ, എല്ലാവരും ഇത് എടുക്കുന്നുണ്ട്. ഇവിടെ ഓൾ ഇൻ ഓൾ ആയിട്ട് നമ്മളെ ഉള്ളിക്കായി ഉണ്ട്. ഓൾ ഇന്ത്യ അല്ല, ഓൾ ഇൻ ഓൾ. എന്താ നമ്മളെ കുക്കുട് മണ്ണിയേ, കുക്കുട് മണ്ണിയേ, ഇതിന് ഉറക്കം വരുന്നെന്ന് തോന്നല്ലോ.
താത്ത പാല് കുടിക്കാൻ വേണ്ടിട്ടാ.
കണ്ണ കണ്ണൊക്കെ കിറുങ്ങിയിരിക്കുകയാണല്ലോ. കണ്ണൊന്ന് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ കുക്കുട് മണിയെ, ഇങ്ങോട്ട് നോക്ക്. അവേ നമ്മളുടെ വാകേരിയിലെ പ്രശസ്ത കലാകാരൻ ചിത്ര ഡ്രോയിങ് ഒക്കെ വരയ്ക്കുന്ന സമദ് ബ്രോ ഇവിടെ ഉണ്ട്. പിന്നെ അതവിടെ ആഷിഖ് ബ്രോ. ആ കോഴിട്ട് അല്ലാത്ത മതി, ഓനതിൻ്റെ ഇടയ്ക്കിട്ട് താങ്ങിയാ.
ഹായ്.
ഹായ്, ഇതാ അവിടെ മിസ്റ്റർ നാസർ ബ്രോ. ഇതാ അവിടെ എല്ലാവരും ഹായ്. എന്താണ് നിങ്ങൾക്ക് എന്താ വേണ്ടി?
എനിക്കൊന്നും വേണ്ട. മറ്റേ വെള്ളത്തിലായി പോണ്ട കാറില്.
ആ വെള്ളത്തിലായി പോയില്ലല്ലോ, വെള്ളത്തിലായി പോയില്ല. ആയിട്ടാ
അല്ല, താഴെ പോയില്ല, അപ്പുറം പോയില്ല.
സാ എന്താണ് മനാഫ്കായ്, എന്താ വേണ്ടി നിങ്ങൾക്ക്? എന്താ വേണ്ടി സാ? സാറല്ലേ മക്കളെ, എൻ്റെ വ്ളോഗാണേ. ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ. ഹായ് ബ്രോ, എന്താണ് സൂപ്പറല്ലേ? ഹായ് ബ്രോ, സെറ്റ് സെറ്റല്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടി? ബിരിയാണി ഉഷാറല്ലേ? അടിപൊളിയല്ലേ? കൊള്ളറിഞ്ഞില്ലേ മുത്തേ? സുഖായി ഉഷാറല്ലേ?
ഇതും കൂടെ നല്ല
ഏയ് ഏതാണ് ആ ബീഫ്? ഒന്നെടുത്ത് കഴിച്ചോളി, അത് കെട്ടിക്കോട്ടെ.
ഞാൻ കഴിക്കുന്ന നേരത്തല്ലേ.
ഔ, ആ ബീഫൊക്കെ അങ്ങോട്ട് വെന്തിട്ടില്ലേ? ഓ പെർഫെക്റ്റ്. ഹായ് ബ്രോ, ഇനി മുഖമൊന്നും മറക്കേണ്ടത് വാകേരിയിലെ പ്രശസ്ത, എനിക്ക് പേടിയുണ്ട്. ഹായ് ബ്രോ, സെറ്റല്ലടാ മക്കളെ, പൊളിയല്ലടാ. ഹായ് ബ്രോ, എന്താണ് സ്ഥിതിഗതികള്? പൊളിയല്ലേ? ഫുഡ് എന്താ വേണ്ടേ നിങ്ങൾക്ക്? എന്താ വേണ്ടേ? ഒന്നും വേണ്ടല്ലോ അല്ലേ? എനിക്കെന്താ വേണ്ട? ഐസ്ക്രീം ഇപ്പം കൊണ്ടുവരും കേട്ടോ, ഏസം വൈകും, എന്നാലും കൊണ്ടുവരും.
ഒന്ന് ഉഷാറാക്കി എടുക്കൂട്ടോ.
ഇതാ വാകേരിയിലെ ടീംസ്. അനുസാമേ, സാമ സെറ്റല്ലടാ. ഇതാ പ്ലേറ്റ് എടുക്കുന്ന വാകേരിയിലെ മുത്ത്, വാകേരിയിലെ മുത്ത്.
ക്ലാസ് എടുക്കുന്ന ക്ലാസ് എടുക്കുന്ന നോഫല്.
ദോശ
വേസ്റ്റ് അവിടെ തട്ട്.
യോ ബ്രോ, നമ്മളുടെ പുയ്യാപ്പിളിന്റെ അറയിലാണ് എത്തിയിട്ടുള്ളത്.
അറയിലേക്കാണ് മണിയറ.
കണ്ടി കിട്ടിയില്ല, അത് കൈ പൊക്കി.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്,
ടീംസ് ഒക്കെ ഉണ്ട്, എല്ലാ ടീമൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ് കേട്ടോ, പുയ്യാപ്പിളിന്റെ ഫ്രണ്ട്സാണ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാണ് പുയ്യാപ്പിള കേട്ടോ, ഇതാണ് പുയ്യാപ്പിള.
എന്താണ് ഈ ഒരു നിമിഷത്തില് പുയ്യാപ്പിളക്ക് പറയാനുള്ളത്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്, ഫുള്ള് സെറ്റാണ്.
എല്ലാം കൊണ്ട് റാഹത്താണ്. പീസാണ്, പീസാണ്,
ഇങ്ങോട്ട് കുറച്ച് ഇങ്ങനെ ഇങ്ങോട്ട് വെയിലിട്ട. എന്താണ് സെറ്റല്ലേ?
പീസാണ്.
ആണ്, പവറാണ്, പവറാണ്, പൊളിയാണ്. ഫ്രണ്ട്സിനൊക്കെ എന്താ പറയാനുള്ളത് ഇപ്പൊ ഈ ഒരു നിമിഷത്തില്? സെറ്റല്ലേ? അപ്പൊ ഹാപ്പി അൻസേ, അപ്പൊ ഹാപ്പി ആയിട്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ ഓക്കെ.
ഇതാണ് ഷബീർ കേട്ടോ.
ഷബീർ ബ്രോ കിട്ടി പരിചയപ്പെട്ടു. ഇത് റാസി, റാസി
ഇത് ജാബിർ കുട്ടോ.
ആ അതാ ക്യാമറമാൻ. അപ്പോൾ കല്യാണപ്പുരയിൽ നിന്നും ഞാനും എൻ്റെ അമ്മച്ചിയും അപ്പോൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. മൈറിയത്താത്ത മുമ്പിൽ പോകുന്നുണ്ട്. പിന്നെ അപ്പോൾ എല്ലാം പറഞ്ഞ മാതിരി ഇല്ലമ്മ അടിപൊളിയല്ലേ? യോ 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 യോ, ഇത് നമ്മളെ പുയ്യാപ്പിളയാണ് കേട്ടോ, മുത്തുമണി, നമ്മളുടെ സ്വന്തം ഒരു ഒന്നൊന്നര ഡിസൈനറാണ്. വേറെ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ആണുള്ളത്? ഒന്ന് കിടക്കട്ടെ, ബിസിനസ് മാഗ്നറ്റ് ആണ് അല്ലേ?
അതന്നെ വലിയ ക്വാളിഫിക്കേഷൻ.
അതുപോലെ എന്റർപ്രണർ.
ഒരു എന്റർപ്രണർ.
ഇത് നമ്മളെ ഭാവി ബ്രോ, നദീർ ബ്രോ ആണ്.
ഭാവിയും ഒരു എന്റർപ്രണർ ആണ് ഇപ്പോ.
ഏ ആണല്ലേ?
റെന്റൽ ഷോപ്പും കാര്യങ്ങളും സെറ്റാണ്.
സെറ്റല്ലേ? ആമേൻ.
وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملة أهل الخير.
ആമേൻ. ആമേൻ.
اللهم انزل البركة والراحة والرحمة والسكينة في هذه الدار في ديارنا يا رب العالمين.
ആമേൻ.
اللهم بارك لنا في جميع أمورنا لا سيما في هذا الأمر خاصة يا رب العالمين.
വരിക വരിക. മുത്തിന്റെ പേരെന്താ?
മിച്ചു.
മിച്ചു. എന്താ നീ ചോദിച്ചേ?
കാക്കന്റെ പേരെന്താ?
എൻ്റെ പേര് കുള്ളു എന്നാ പേര്. നിങ്ങളെ പേരാ? എൻ്റെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് നാഫി.
നാഫി. എൻ്റെ പേരോ?
നാദിൽ അമൽ.
എൻ്റെ പേരോ?
അബ്ദുറഹ്മാൻ.
ഇത് നമ്മളെ സ്വന്തം ആളാട്ടോ. നിങ്ങളൊക്കെ കൂട്ടുകാരാ? ഇപ്പം പറഞ്ഞു തരൂ കേട്ടോ ചാനലിൻ്റെ പേര്. അന്നെ കണ്ടപ്പോ പുയ്യാപ്പിളിനെ വരെ നമ്മൾ ഒഴിവാക്കി. നമ്മളെ ഫായിസ് ബ്രോ ഇവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. എന്താ സ്ഥിതി?
ഞാൻ ഹോസ്പിറ്റലിൽ പോയി.
സെറ്റല്ലേ? എല്ലാം ഇങ്ങനെ തന്നെ.
സബ്സ്ക്രൈബ്.
യോ ബ്രോ സെറ്റല്ലേ? ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും ഒന്ന് ഫോണൊക്കെ എടുത്തേക്ക് മനയാർന്ന. ഫാസിലെ സെറ്റല്ലേ?
നീ എവിടെയായിരുന്നു?
പിന്നെ
യോ യോ സെറ്റ്.
സിനാനെ സെറ്റല്ലേ? പൊളിയല്ലേ? പവറേഷ് പവറേഷ് മൂടേഷ് പുയ്യാപ്പിളിന്റെ അനിയനാണ്.
ഇത് കിട്ടിയോ?
സിനാന്റെ പേര് കമന്റ് ഇടുന്നവരെ എന്താക്കും അങ്ങനെ എന്തോന്ന് പറയലുണ്ടല്ലോ. കമന്റ് ഇടുന്നവരെ ഓൻ കെട്ടൂലോന്നാ കെട്ടുന്നുണ്ടോന്ന് കേൾക്കല്ലേ റീൽസിൽ.
ആ അതന്നെ. ഓളെ പേരെന്താ? ഓള് കമന്റ് ഇടുകയാണെങ്കിൽ ഓളെ ഞാൻ കെട്ടുന്നത്. ഇവിടെ ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ ഇത്. ലാസ്റ്റ് ട്രിപ്പ് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ആൾക്കാർ. യോ ബ്രോ, മെല്ലെ ഇല്ലെങ്കിൽ നോക്കണ്ട. നമ്മളുടെ സ്വന്തം വാകേരിയിൽ കല്യാണം ഇതാ ഇവിടെ കളിഞ്ഞിരിക്കുകയാണ്. മെല്ലെ പോട്. മക്കളെ, ഇതാണ് നമ്മളെ സ്വന്തം വാകേരി കേട്ടോ. വാകേരിക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സ്നേഹം, പരസ്പര സ്നേഹം ഭയങ്കരമാണ് വാകേരിക്കാർക്ക്. അതിനെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞങ്ങളുടെ വാകേരി അങ്ങാടി അല്ലെങ്കിൽ വാകേരി സിറ്റിയാണ് ഇത്. സിറ്റി ഇതാണ് നമ്മളെ വാകേരി സിറ്റി. I നോക്കി അങ്ങോട്ട്, ഏതാണൊരു മൊഞ്ചി. I high high high
വേറെ കോമഡി അറിയോ?
നിക്ക. വാകേരി സിറ്റിയാണിത്. വാകേരിക്കാരെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത്രയ്ക്ക് സ്നേഹമുള്ള, പരസ്പര സ്നേഹമുള്ള ആൾക്കാർ ഈ ഇന്ത്യയിൽ നിന്നുള്ള ഈ കേരളത്തിൽ തന്നെ വാകേരി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മളെ വാകേരി ഓട്ടോ സ്റ്റാൻഡാണ് അണ്ണാ. ഇത് നമ്മളെ വാകേരി ഓട്ടോ സ്റ്റാൻഡ്. ഇവിടെ ഉള്ളത്ര സ്നേഹം സാഹോദര്യം വേറെ എവിടെ ഉണ്ടാവില്ല. ഇതാ ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ ആളുണ്ട്. ഫുള്ള് സെറ്റപ്പ് നമ്മളുടെ സ്വന്തം വാകേരി.